വരൂ, നമുക്ക് സ്ത്രീ പുരുഷ ലക്ഷണം എങ്ങനെ എന്ന് നമുക്ക് നോക്കാം. 5 അടി 5 ഇഞ്ച് പൊക്കവും നെഞ്ചിൻ്റെയും വയറിൻ്റെയും മധ്യം 32 ഇഞ്ച് വണ്ണവും 16 ഇഞ്ച് നെഞ്ച് വിരിവും വളവില്ലാത്തതുമായ ശരീരവുമുള്ള പുരുഷൻ ഉത്തമനും ആരോഗ്യ ദൃഢഗാത്രനും ദയാലുവും ആകുന്നു. 5 അടി 5 ഇഞ്ചിന് മേൽ 6 അടി വരെ പൊക്കവും 32 ഇഞ്ച് മുതൽ 36 ഇഞ്ച് വരെ വണ്ണവും 16 ഇഞ്ചിന് മേൽ 25 ഇഞ്ച് വരെ നെഞ്ച് വിരിവ് ഉള്ളവനും ആജാനുബാഹുവും ശക്തിമാനും ഉത്തമമായ ജീവിത സുഖം അനുഭവിക്കുന്നവനും ആയിരിക്കും. 5 അടി 4 ഇഞ്ച് ഉയരവും 35 ഇഞ്ച് വണ്ണവും 16 ഇഞ്ച് നെഞ്ച് വിരിവുള്ളവൻ അധ്വാനിയും സഹകരണ തൽപരനും വിദ്വാനും ആയിരിക്കും. 5 അടി പൊക്കവും 35 ഇഞ്ച് വണ്ണവും 16 ഇഞ്ച് നെഞ്ചിരിവുമുള്ള പുരുഷൻ വിദ്യാസമ്പന്നനും ധനശേഷി കുറഞ്ഞവനുമാകുന്നു. 5 അടി പൊക്കവും 28 ഇഞ്ച് വണ്ണവും 14 ഇഞ്ച് നെഞ്ചുവിരിവുമുണ്ടെങ്കിൽ അവൻ ഊർജ്ജസ്വലനും കർമ്മനിരതനും ആയിരിക്കും. 5 അടി പൊക്കവും 26 ഇഞ്ച് വണ്ണവും 14 ഇഞ്ച് നെഞ്ചുവിരിവുമുള്ളവൻ ദരിദ്രനും എന്നാൽ വിദ്യാഭ്യാസ സമ്പന്നനും സഹൃദയനും ആകുന്നു. 4 അടിയോ 10ഓ 11ഓ ഇഞ്ച് പൊക്കവും 14 ഇഞ്ച് നെഞ്ചുവിരിവും 28 ഇഞ്ച് വണ്ണവുമുള്ളവൻ അധികാരമുള്ള ഗവൺമെൻറ് ഉദ്യോഗം ഭരിച്ച് ധാരാളം ധനം സമ്പാദിക്കുന്നവൻ ആകുന്നു. 4 അടി 6 ഇഞ്ച് മുതൽ നെഞ്ച് വിരിവും പൊക്കവും 28 ഇഞ്ച് വണ്ണവും 14 ഇഞ്ച് നെഞ്ച് വീതിയുമുള്ളവൻ കള്ളനും ദരിദ്രനുമാണ്. 4 അടി 6 ഇഞ്ചിന് താഴെ പൊക്കമുള്ള പുരുഷൻ വണ്ണവും നെഞ്ചുവിരിവും എത്രയുണ്ടെങ്കിലും വിശ്വസിക്കാൻ കൊള്ളാത്തവനാകുന്നു. നേരിയതും വെളുത്തതും കണ്ടാൽ പൊതുവെ ഒരു ചന്തം തോന്നുന്നതുമായ ശരീരമുള്ളവൻ കാമുകനും ഭാഗ്യവാനുമാണ്. കാഴ്ചയിൽ ഇരുണ്ടതും വെളുത്തതുമായ ശരീരമുള്ളവൻ ധനികനും വ്യഭിചാരകനുമായിരിക്കും. കാഴ്ചയ്ക്ക് പരന്നതും ചുമപ്പ് നിറവുമുള്ള ശരീരമുള്ളവൻ ധനികനും വെളുത്ത ശരീരമാണെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനും അഞ്ജനക്കറുപ്പ് നിറമുള്ളവൻ ഭാര്യാസുഖം അനുഭവിക്കാത്തവനുമാകുന്നു. 5 അടി പൊക്കവും വയറിൻ്റെയും മുലകളുടെയും ഇടയ്ക്ക് 30 ഇഞ്ച് വണ്ണവും ഒട്ടും വളവില്ലാത്ത ശരീരവുമുള്ള സ്ത്രീ സൗഭാഗ്യവതിയും സുശീലയുമായി കാണപ്പെടുന്നു. 2 അടി 5 ഇഞ്ച് പൊക്കവും 30 ഇഞ്ച് വണ്ണവുമുള്ളവൾ സൗഭാഗ്യവതിയാണെങ്കിലും പരദൂഷണങ്ങൾക്ക് പാത്രീഭവിക്കും. 5 അടി 2 ഇഞ്ച് പൊക്കവും 32 ഇഞ്ച് വണ്ണവും ഉള്ളവൾ ഭർതൃസുഖം കുറഞ്ഞ് വിരഹവേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവൾ ആയിരിക്കും. 5 അടി പൊക്കവും 32 ഇഞ്ച് വണ്ണവുമുള്ള മഹിള സന്താനമുണ്ടാകാത്തവളും ഭർത്താവിനോട് വലിയ സ്നേഹമുള്ളവളും ആയിരിക്കും. 5 അടി പൊക്കവും 35 ഇഞ്ച് വണ്ണവുമുള്ള സ്ത്രീ ഭർത്താവിൻ്റെ അമിതമായ സ്നേഹത്തിന് പാത്രീഭവിച്ചവളും പുത്രഭാഗ്യം ഇല്ലാത്തവളും ആകുന്നു.
5 അടി പൊക്കവും 28 ഇഞ്ച് വണ്ണവുമുള്ളവൾ സംഭോഗ സമയത്ത് ഭർത്താവിനെ ബലം പ്രയോഗിച്ച് കീഴടക്കുന്നവളും കാമചാരിണിയും അമിതമായി ഭക്ഷണം കഴിക്കുന്നവളും അലങ്കാരങ്ങളിൽ ആസക്തി ഉള്ളവളും ആണ്. 5 അടി പൊക്കവും 26 ഇഞ്ച് 25ഓ 24ഓ ഇഞ്ച് മാത്രം വണ്ണമുള്ള വനിത സുശീലയാണെങ്കിലും കലഹപ്രിയയും വിരഹവേദന അനുഭവിക്കുന്നവളും ആയിരിക്കും. 4 അടി 8 ഇഞ്ച് മുതൽ 4 അടി 10 ഇഞ്ച് വരെ പൊക്കവും 30 മുതൽ 34 ഇഞ്ച് വരെ വണ്ണവുമുള്ളവൾ കാമചാരിണിയും കൂടുതൽ സന്താനം ഉള്ളവളും ധനികയാണെങ്കിലും ദാരിദ്ര്യം പ്രകടിപ്പിക്കുന്നവളും ആകുന്നു. 4 അടി മുതൽ 4 അടി 7 ഇഞ്ച് വരെ പൊക്കവും 30 മുതൽ 34 ഇഞ്ച് വരെ വണ്ണവുമുള്ളവൾ ജന്മനാ ദരിദ്രയും കലഹപ്രിയയും സന്താനമുണ്ടായാലും അവരിൽ നിന്നും ഗുണം ലഭിക്കാത്തവളുമാണ്. 4 അടി മുതൽ 4 അടി 6 ഇഞ്ച് വരെ പൊക്കവും 24 മുതൽ 30 ഇഞ്ച് വരെ വണ്ണവുമുള്ള സ്ത്രീ ദുർഭഗയും ഭർത്താവിനേക്കാൾ ജാരപുരുഷനെ വിശ്വസിക്കുന്നവളും ആകുന്നു. 5 അടി 4 ഇഞ്ച് മുതൽ 6 അടി വരെ പൊക്കവും 28 ഇഞ്ച് മുതൽ 32 ഇഞ്ച് വരെ വണ്ണവും വളവില്ലാത്ത ശരീരവുമുള്ളവൾ സ്വഭാവമഹിമയിൽ മുന്നിട്ട് നിൽക്കുന്നവളും അമിതഭോഗത്തിൽ ആസക്തിയില്ലാത്തവളും വിദ്യാഭ്യാസം കൊണ്ട് ജീവിക്കുന്നവളും അധികാരമുള്ളവളും ആകുന്നു. എല്ലാവരുടെയും ലക്ഷണങ്ങളാണ് നമ്മളിവിടെ വായിച്ചത്. എല്ലാവർക്കും സിന്ധുസ് ഡയറി ചാനലിലേക്ക് ഇനിയും സ്വാഗതം. അടുത്തും വീണ്ടും തുടരുന്നതാണ്.